കണ്ടാണശ്ശേരിയിൽ ആരോഗ്യ ഭക്ഷണ പ്രദർശന മത്സരം സംഘടിപ്പിച്ചു. കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം ആരോഗ്യധാര രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ചാണ് അഞ്ച് കേന്ദ്രങ്ങളിലായി പഞ്ചായത്തിലെ അമ്മമാർക്കായി ആരോഗ്യ ഭക്ഷണ പ്രദർശന മത്സരം സംഘടിപ്പിച്ചത്.
പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നും അമ്പതിലേറെ അമ്മമാർ മത്സരത്തിൽ പങ്കെടുത്തു. ആരോഗ്യദായകമായ ഭക്ഷണം എങ്ങനെ തയ്യാറാക്കാം, ജീവിതശൈലി രോഗങ്ങളെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന സന്ദേശവുമായി കണ്ടാണശ്ശേരി ദോഫാർ ഓഡിറ്റോറിയം, മറ്റം കരിഷ്മ ഓഡിറ്റോറിയം, കൂനംമൂച്ചി പീപ്പിൾസ് സഹകരണ ബാങ്ക് ഹാൾ, നമ്പഴിക്കാട് പേൽമൗണ്ട് ഓഡിറ്റോറിയം, ആളൂർ യുവജന സമാജം വായനശാല എന്നിവിടങ്ങളിൽ വെച്ചാണ് മത്സരം സംഘടിപ്പിച്ചത്. ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാൻ ചെലവ് കുറഞ്ഞതും വീടിന്റെ ചുറ്റുപാടിൽ നിന്നും ലഭ്യമാകുന്നതുമായ ഭക്ഷ്യവസ്തുക്കളിൽ നിന്നും ആരോഗ്യദായക ഭക്ഷണം തയ്യാറാക്കി മത്സരത്തിൽ പങ്കെടുത്ത അമ്മമാരിൽ നിന്നും വിജയികളെ തെരഞ്ഞെടുത്തു. സിജി ജോയ് ഒന്നാം സ്ഥാനത്തിനും ടിനു ടിറ്റു എം, ഗീത എ എ, ഐശ്വര്യ സൂരജ് എന്നിവർ രണ്ടാം സ്ഥാനത്തിനും ഷെജിന വി യു മൂന്നാം സ്ഥാനത്തിനും അർഹരായി. വിജയികൾക്ക് പഞ്ചായത്ത് തല പൊതുപരിപാടിയിൽ വെച്ച് സമ്മാന വിതരണം നടത്തുമെന്ന് medical officer doctor K P ചിന്ത അറിയിച്ചു. C C T V news, Kecheri.